ഹായ് ഫ്രണ്ട്സ്, നമുക്ക് കുട്ടികൾക്ക് കൊടുക്കുന്ന ഒരു സ്പെഷ്യൽ പരിപ്പ് കറി ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. അതിനായിട്ട് ഇത് പരിപ്പാണ്. പരിപ്പ് നമ്മൾ ഇടിച്ച്, ചെറുപയറുണ്ടല്ലോ അതാണ്, അത് ഇടിച്ചിട്ട് അത് കുറച്ച് കഷ്ണങ്ങളാക്കി വെച്ചിട്ടുള്ള, ഇടിച്ച് പൊട്ടിച്ചിട്ടുള്ള പരിപ്പാണ് ഇതിൽ എടുത്തിട്ടുള്ളത്. അപ്പോൾ കുറേയൊക്കെ അതിൻ്റെ തോല് ഇളകിപ്പോവും. അല്ലെങ്കിൽ മുഴുവനും ഇട്ട് കഴിഞ്ഞാൽ ആ തോല് ഫുള്ള് അതിനകത്ത് കിടക്കും. കുഞ്ഞുങ്ങൾക്ക് തോല് ദഹിക്കാൻ ബുദ്ധിമുട്ടാണ്. അപ്പോൾ അതുകൊണ്ട് നമ്മളിങ്ങനെ ഈ രീതിയിലാണ് അലവാക്കി എടുക്കുക എന്നാണ് ഇതിന് പറയുന്നത് പണ്ടുള്ളവരൊക്കെ. അപ്പം നമ്മളങ്ങനെ അലവാക്കി എടുത്ത ചെറുപയറാണ്. അതിനകത്തൊക്കെ കുറച്ച് ഉപ്പിടുകയാണ്. മഞ്ഞൾപ്പൊടി നമ്മൾ ചേർത്ത് കൊടുക്കത്തില്ല. പലരും മഞ്ഞൾപ്പൊടിയൊക്കെ ചേർക്കും, പക്ഷേ മഞ്ഞൾപ്പൊടി ഇതിനകത്ത് ചേർക്കേണ്ട ആവശ്യമില്ല. ഇനി നമുക്കിതൊന്ന് അടച്ച് വെച്ച് ഒരു അഞ്ച് മിനിറ്റ് വേവിക്കാം. ഈ പരിപ്പ് കറിക്ക് വേണ്ട അരപ്പിന് നമ്മൾ ചേർക്കുന്ന കാര്യങ്ങളാണിതൊക്കെ. തേങ്ങ, അതുപോലെ ജീരകം, പിന്നെ ഒരു മൂന്നല്ലി വെളുത്തുള്ളി, ഇതെല്ലാം കൂടി ഒന്നിച്ചൊന്ന് അരച്ചെടുക്കാം. ഇതെല്ലാം നമ്മൾ അരച്ചെടുത്തിട്ടുണ്ട്. അതുപോലെ നമ്മുടെ കുക്കറിൽ ഒരു മൂന്ന് വിസിലടിച്ച് നമ്മൾ പരിപ്പ് ഇവിടെ വേവിച്ച് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് കടു വറുത്ത് വറക്കാം. പരിപ്പിവിടെ വെന്തിട്ടുണ്ട്. ഇനി ഒരു ചട്ടി ചൂടാകുമ്പോൾ അതിലേക്ക് കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുക്കുക. പിന്നീട് നമുക്ക് കടുകിടുക. കടുക് നന്നായിട്ട് പൊട്ടി, എല്ലാ കടുകുകളും പൊട്ടിയതിന് ശേഷം നമ്മൾ കറിവേപ്പില ചേർത്ത് കൊടുക്കണം. ഇനി നമ്മളിവിടെ അരച്ച് വെച്ചിട്ടുള്ള അരപ്പില്ലേ, അത് ചേർത്ത് കൊടുക്കാം. ഇനി എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്യാം. പരിപ്പ് ഇവിടെ വെന്തിട്ടുണ്ട്. ഒരു മൂന്ന് വിസിലടിക്കുമ്പോൾ തന്നെ പരിപ്പ് വേവും. ഇനി നമുക്ക് ഈ വെന്ത പരിപ്പ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഒരുമിച്ചൊന്ന് മിക്സ് ചെയ്യാം. അങ്ങനെ നമ്മുടെ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് ചെറിയ കുഞ്ഞുങ്ങൾക്കൊക്കെ ഇതും ഒഴിച്ച് നമ്മൾ ചോറ് കൊടുക്കുകയാണെങ്കിൽ നല്ല ഗുണവുമായിരിക്കും, അവർ നന്നായിട്ട് ആഹാരം കഴിക്കുകയും ചെയ്യും. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. സാധാരണ ഇതിപ്പോൾ എല്ലാവരും ഉണ്ടാക്കുന്ന ഒരു റെസിപ്പി തന്നെയാണ്, എന്നാലും അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണേ. അപ്പോൾ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. Thank you. പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Bye bye.